ഇന്ന് ഹൈക്കമാൻഡിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു തീരുമാനമാകും. 19 ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിച്ചു നിൽക്കുന്ന UDF സ്ഥാനാർത്ഥികളെ തന്നെ ഇക്കുറിയും വീണ്ടും മത്സരിപ്പിക്കണമോ എന്ന കാര്യത്തിൽ ഒരു രൂപം ഉടനെ തെളിയും. ഇന്നത്തെ ചർച്ചയ്ക്ക് ശേഷം 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടും എന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 16ഇടത്ത് മത്സരിക്കുന്ന കോൺഗ്രസ് ആരൊക്കെ എവിടൊക്കെ മത്സരിക്കും എന്നുള്ളതിൽ ഏകദേശ ധാരണ ഇപ്പോൾ തന്നെയുണ്ട്. കാരണം സിറ്റിംഗ് എംപിമാരെ തന്നെ മത്സരിപ്പിക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്ന 3 ലോക്സഭാ മണ്ഡലങ്ങൾ, ഒന്ന് കണ്ണൂര്, വയനാട്, ആലപ്പുഴ. അതിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്ന ആവശ്യമാണ് കേരളത്തിലെ കോൺഗ്രസുകാർക്കുള്ളത്. എന്നാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും തീരുമാനമെടുക്കുവാനുള്ള അധികാരവും രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ആലപ്പുഴയിൽ KC Venugopal മത്സരിച്ചെങ്കിൽ മാത്രമേ ആലപ്പുഴ തിരിച്ചുപിടിക്കുവാൻ സാധിക്കുള്ളൂ എന്നാണ് ആലപ്പുഴയിലെ കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അറിയിക്കുന്നത്. KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുവാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തു, താൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരിഫ് മാത്രമായിരുന്നു ഇടതുപക്ഷത്തിൽ നിന്ന് വിജയിച്ച് ലോക്സഭയിലേക്ക് പോയത്. അതായത് CPIM-ന് ആകെയുള്ള ഒരു സീറ്റ്, LDFന് ആകെയുള്ള ഒരു ലോക്സഭാ സീറ്റ്, അതും ഇക്കുറി ആരെ നിർത്തിയായാലും മത്സരിപ്പിച്ച് വിജയിച്ച് നേടുമെന്നാണ് KC Venugopal പറയുന്നത്. പിന്നുള്ളത് കണ്ണൂരാണ്. കണ്ണൂരിൽ K സുധാകരന് മത്സരിപ്പിച്ച് തോൽപ്പിക്കുവാൻ കഴിയുന്ന ഒരാളല്ല MV Jayarajan എന്നാണ് കനകോലുവിന്റെ റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ കോൺഗ്രസിന് ഏറ്റവും വലിയ ആത്മവിശ്വാസമുള്ള ഒരു സ്ഥാനാർത്ഥിയായി ആദ്യം തന്നെ നിൽക്കുന്നതും K Sudhakaran എന്ന KPCCയുടെ അധ്യക്ഷനായ കുമ്പക്കുടി സുധാകരന്റെ പേര് തന്നെയാണ്. പക്ഷേ കുമ്പക്കുടി സുധാകരന് ഒരു തെല്ല് ഭയമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സുധാകരൻ മത്സരിക്കുകയാണെങ്കിൽ തനിക്ക് KPCC അധ്യക്ഷ സ്ഥാനം കൂടി വഹിക്കുവാനുള്ള ചുമതല നൽകണമെന്ന് സ്ക്രീനിംഗ് കമ്മിറ്റിയോട് ആവശ്യപ്പെടുന്നു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷേ കണ്ണൂരിൽ പരാജയപ്പെട്ടാലും KPCC അധ്യക്ഷനായി നിലനിന്ന് പോകുവാൻ കഴിയുമെന്ന തന്ത്രപരമായ ഒരു തീരുമാനത്തിന്റെ ഭാഗമാണതെന്ന് കരുതേണ്ടതായുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, കണ്ണൂരിൽ K Sudhakaran മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവിടേക്ക് മറ്റൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ, നിലവിൽ MLA ആയിരിക്കുന്ന T സിദ്ദിഖിനെ കണ്ണൂരിൽ മത്സരിപ്പിക്കുവാനുള്ള ചില ഗൂഢാലോചനകൾ കോൺഗ്രസിന്റെ പാളയങ്ങളിൽ നിന്നുണ്ട്. അത് K Sudhakaran മത്സരിച്ചില്ലെങ്കിൽ മാത്രം. ടി സിദ്ദിഖിനോടൊപ്പം തന്നെ അബ്ദുൾ റഷീദ്, ടി ആസിഫ് അലി അടങ്ങുന്നവരുടെ പേരുകളും കണ്ണൂരിൽ മുൻപന്തിയിൽ തന്നെ കേൾക്കുന്നുണ്ട്. എന്നാൽ കണ്ണൂരിൽ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തന്റെ അനുയായിയെ മത്സരിപ്പിക്കണം എന്നാണ് താല്പര്യം കൂടുതൽ. അത് കെ സുധാകരൻ മത്സരിച്ചില്ലെങ്കിൽ മാത്രം. ഇനി ആലപ്പുഴയിലേക്ക് വരുമ്പോൾ പിന്നീട് മുസ്ലിം കാൻഡിഡേറ്റിനെ മത്സരിപ്പിക്കുവാൻ സാധ്യതയേറെയുള്ള ഒരു ലോക്സഭാ മണ്ഡലം ആലപ്പുഴയാണ്. അവിടെ കഴിഞ്ഞ തവണ മുസ്ലിം കാൻഡിഡേറ്റായ ഷാനിമോൾ ഉസ്മാനായിരുന്നു മത്സരിച്ചത്. പക്ഷേ ഷാനിമോൾ ഉസ്മാൻ ഒഴികെ ബാക്കി എല്ലാവരും വിജയിക്കുകയും ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെടുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ ആലപ്പുഴയിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ പരിഗണിക്കുക എന്നുള്ളത് രണ്ടാം ഘട്ട ചർച്ചയായി നിലനിർത്താനാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അവിടെ ഷാനിമോൾ ഉസ്മാൻ അല്ല മത്സരിക്കുവാൻ പോകുന്നത്, പകരം കെ സി വേണുഗോപാൽ തന്നെയാണെങ്കിൽ വിജയപ്രതീക്ഷ വളരെയേറെയാണ് കോൺഗ്രസിനുള്ളത്. ഇനി കെ സി വേണുഗോപാൽ അല്ല എങ്കിൽ അവിടെ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് വരണമെങ്കിൽ അത് എ എ ഷുക്കൂർ ആയിരിക്കും എന്ന ഒരു ചർച്ച, ഒരു സാധ്യത ഒക്കെ മുൻപിൽ വെക്കുന്നുണ്ട്. എന്നാൽ എ എ ഷുക്കൂറിന്റെ പേര് പരിഗണിക്കാത്ത അല്ലെങ്കിൽ എ എ ഷുക്കൂറിന്റെ പേരിനോട് സമ്മതം മൂളാത്ത ചില കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസിലുണ്ട്. ഈ സാഹചര്യത്തിൽ ആലപ്പുഴയിൽ എല്ലാവർക്കും സമ്മതമുള്ള ഒരു നേതാവ് മത്സരിക്കണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന എല്ലാവർക്കും സമ്മതമുള്ള ഒരു നേതാവ് മത്സരിക്കണം എന്നൊരു തീരുമാനമെടുത്താൽ അതിൽ കെ സി വേണുഗോപാൽ തന്നെ മത്സരിക്കും. അതിന് അദ്ദേഹം തയ്യാറാണെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഇനി കെ സി വേണുഗോപാൽ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു പേരായിരിക്കും അവിടെ മത്സരിക്കുക. അങ്ങനെ വന്നാൽ അതിന് സാധ്യത ഉള്ളത് ആർക്കാണ്? കെ സി വേണുഗോപാൽ അല്ല എങ്കിൽ, എ എ ഷുക്കൂർ അല്ല എങ്കിൽ അവിടെ പിന്നീട് മത്സരിക്കുക ആരാണ്? എം ലിജുവിന്റെ പേരൊക്കെ ആദ്യഘട്ടങ്ങളിൽ മുഴങ്ങിക്കേട്ടിരുന്നുവെങ്കിലും കണ്ണൂരിൽ കുറച്ചു നാളുകളായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എം ലിജു കെ സുധാകരൻ അല്ല എങ്കിൽ അവിടെ തനിക്ക് മത്സരിക്കണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവിടെ സജ്ജമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണൂരിൽ കെ സുധാകരൻ അല്ല എങ്കിൽ അവിടെ എം ലിജുവിനെ മത്സരിപ്പിക്കണം എന്നൊരു ധാരണ കോൺഗ്രസിലെ ചില ആളുകൾക്കുണ്ട്. എം ലിജു കഴിഞ്ഞ കുറെ നാളുകളായി അവിടെ രാഷ്ട്രീയപരമായി പല നീക്കങ്ങളും നടത്തുന്നുമുണ്ട്, രാഷ്ട്രീയപരമായി സജ്ജമായി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ പിന്നെ ആര്? കെ സി വേണുഗോപാൽ തന്നെയാകും എന്നാണ് 90% വിശ്വാസം അർപ്പിച്ചു നിൽക്കുന്നത് കോൺഗ്രസുകാർ. പക്ഷേ രാജ്യസഭയിൽ, അതായത് രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാ അംഗമായ കെ സി വേണുഗോപാൽ നിലവിൽ ആ സ്ഥാനം രാജിവെച്ചാൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമാകുമെന്ന് നിസ്സംശയം പറയുന്നുണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ. അങ്ങനെ വന്നാൽ ആലപ്പുഴയിൽ നിന്ന് പിന്നെ മത്സരിക്കുവാൻ സാധ്യതയുള്ളത് മറ്റു ചില ആളുകൾക്കാണ്. അതിൽ നിലവിൽ എന്തായാലും അവിടെ ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ട പേര് കെ സി വേണുഗോപാലിന്റെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ എ ഷുക്കൂർ, അത് കഴിഞ്ഞാൽ ഷാനിമോൾ ഉസ്മാൻ, അത് കഴിഞ്ഞാൽ എം ലിജു, അത് കഴിഞ്ഞ് കെ പി ശ്രീകുമാർ. പക്ഷേ കെ സി വേണുഗോപാൽ തന്നെ മത്സരിക്കുവാനാണ് സാധ്യതകളേറെ. എന്തായാലും ഇന്നത്തെ ചർച്ചയ്ക്ക് ശേഷം നാളെ വരാൻ പോകുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ തീർച്ചയായും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാകും. അത് കണ്ണൂരിലാണോ ആലപ്പുഴയിലാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതിനുശേഷം മാത്രമാണ് ആലപ്പുഴയിൽ ആര് മത്സരിക്കും, അല്ലെങ്കിൽ കണ്ണൂരിൽ ആര് മത്സരിക്കും, വയനാട്ടിൽ ആര് മത്സരിക്കും എന്നൊക്കെ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുള്ളൂ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിച്ചാൽ വിജയിക്കുമോ? ഇനിയല്ല കെ സിക്ക് പകരം അവിടെ ആര് നിന്നാൽ വിജയിക്കും എന്ന അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.